കോന്നി പയ്യനാമൺ ക്വാറി അപകടത്തെ തുടർന്ന് സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം. ക്വാറി പരിസ്ഥിതി അനുമതി രേഖകൾ തിരുത്തി അനധികൃത ഖനനം നടത്തുകയായിരുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ജിയോളജി വകുപ്പ് അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പൗരസമിതി ക്വാറി ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ക്വാറി ഇനി പ്രവർത്തിക്കാൻ അനുവദിക്കരുതെന്നും മരണപ്പെട്ട തൊഴിലാളികളുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് പൗരസമിതിയുടെ ആവശ്യം.
അതായത് കോടതി, അതായത് ഇപ്പോൾ പൊട്ടിക്ക് ഇപ്പോൾ ഖനനം നടത്തുന്നത് ലീസ് ഏരിയയിലല്ല, ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഈ അപകടം നടന്നിരിക്കുന്നത് ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഇതിന് ഉത്തരം പറയേണ്ടത് ജിയോളജിസ്റ്റാണ്. ഇന്നലെ ഇവിടെ ജിയോളജിസ്റ്റ് വന്നിട്ടാ പോയത്. അവർ കൃത്യമായിട്ട് ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, ഈ അപകടം നടക്കില്ല.
ഈ വി- പേപ്പറുകളിൽ ഈ വിവരങ്ങൾ മൊത്തം കൊടുത്ത് ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഒരു തരത്തിലും പറ്റത്തില്ല, പാറ പൊട്ടിച്ച് എന്റെ വീടിന്റെ മണ്ട വരെ വന്നെന്ന് പറഞ്ഞു. അന്നേരം ഇപ്പോഴും അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം വരാ, ഇപ്പം വരാ. ഈ കളക്ടർ ഇപ്പൊ അമ്മ ഇപ്പം ഞാൻ വരാം, അമ്മ ഒന്നും വേണ്ട, മ- കഴിയാതെ അമ്മ അവിടെ ഇരുന്നാട്ടെ, ഇപ്പം ഞാൻ വരാം.
കളക്ടർ പറയുന്നേ ഇപ്പൊ രാവിലെ വന്ന് പറഞ്ഞു.
എന്തിയേ അപ്പം ചാക്കും പടി അങ്ങ് ചെന്ന്
ഇതെപ്പോഴാ നിങ്ങൾ ഈ പരാതി പറഞ്ഞേ? ഞങ്ങൾ മാസങ്ങൾ കൊണ്ട് ഇതിന്റെ
ഡിസംബർ മുപ്പത്തൊന്ന്
ഏ, എന്നും
പുറകെ നടക്കുക.
ഈ ഡി ഈ ഈ ലാസ്റ്റ്
പരാതിയല്ലയോ? എന്നും പരാതിയാ.
മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുക.
കളക്ടറെ കാണാൻ പോവും, പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോവും, വില്ലേജ് ഓഫീസിൽ പോവും, പിന്നെ തിരുവനന്തപുരം താലൂക്കിൽ പോയി, തിരുവനന്തപുരം വരെ പോയി.
താലൂക്കിലെ താലൂക്കിലെ
അവിടെ നിന്നെല്ലാം പേപ്പർ ഞങ്ങൾക്ക് വന്ന് നിങ്ങളുടെ കൂടെ ഉണ്ട്, എല്ലാം അനുവദിച്ചു വന്ന് പ- പൈസ മേടിച്ചോണ്ട് പോന്നു.
പക്ഷെ പകുതി വന്നു, അവര് പൈസ വാങ്ങിച്ചു, അവര് പോയി.
എന്ത് ചെയ്യാനും ഞങ്ങള്?
ഇത്രയേ ഉള്ളൂ.
ഇതിന്റെ മെയിൻ ഉത്തരവാദി ജിയോളജിസ്റ്റാണ്, പഞ്ചായത്ത് സെക്രട്ടറി.
ഏ, ഇ- ഇന്നലത്തെ പാറ പൊട്ടീര് എന്റെ പ- പൊന്നുമോനെ, വീട് ഇളകി, വീട് ഇളകി. കാട് ഞങ്ങളുടെ അയൽവക്കക്കാരെല്ലാം കൂടെ വിളിച്ചു പറഞ്ഞു, മടി മാറിക്കോ മാറിക്കോ, കാട് പാറ വരുന്നെന്ന്. വെ- മഴ പെയ്യുമായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്നലെ എന്റെ വീടും തകർന്നേനെ, എന്റെ കുഞ്ഞുങ്ങളും പോയേനെ. ഇനി ഇത്.